ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ തിരുന്നക്കര മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് സദ്യ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ സദ്യ കഴിച്ചവർക്കറിയാം പൊരി വെയിലത്ത് നിന്ന് ആ സദ്യ കഴിക്കുമ്പോൾ ഉള്ള ഒരു സുഖമല്ലേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ദേ നമ്മുടെ ചാനലിലൂടെ ഇന്ന് കാണിച്ചു തരാൻ പോവാണേ. ദേ സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കലവറയൊക്കെ കേട്ടോ. തലേ ദിവസമേ ഇതുപോലെ ഒരു കറിക്കെട്ടെന്നും പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ അമ്പലത്തിലെ ഭാരവാഹികളെല്ലാവരും കൂടിയാണ് ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞതേയാണ് നമ്മുടെ പച്ചക്കറികൾ അരിയിലും ഒരുക്കലും ഒക്കെ തുടങ്ങുന്നത് കേട്ടോ. ഈ ചടങ്ങ് കഴിഞ്ഞതും ദേ ചേട്ടന്മാരെല്ലാം ഓണായി. നോക്കിക്കേ എന്ത് ഫാസ്റ്റായിട്ട് അവരെല്ലാം കാര്യങ്ങളൊക്കെ തീർക്കുന്നത്. അടുത്ത ചേനയാണ് കൊണ്ടിടുന്നത്. ആ ചേന ഒരാൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ അടുത്തയാൾ വന്ന് അതിൻ്റെ തൊലി എത്താൻ, അങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ദേ പടവലങ്ങ ആദ്യമേ കട്ട് ചെയ്തിടുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തെ കുരുവൊക്കെ കളയുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊരു ലൈക്കൊക്കെ തരണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ആ തരുന്ന സപ്പോർട്ട് കൊണ്ട് വേണം അടുത്തൊരു വീഡിയോ എടുക്കാനുള്ള എനർജിയൊക്കെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ആവശ്യം. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേന് അതേണ്ടേ നമ്മുടെ ഒരു ചേട്ടൻ കണ്ട് പാളയൊക്കെ എടുത്തിട്ട് എന്തോ സംഭവം ഉണ്ടാക്കുന്നത്. ഞാൻ ചോദിച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ എന്നോട് പറയുകയാണേ, നമ്മുടെ അവിയലൊക്കെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ആ പാത്രത്തിൽ നിന്ന് ലാസ്റ്റ് വടിച്ച് കോരാനായിട്ട് ഇങ്ങനൊരു സംഭവം നല്ലതാന്ന് പറഞ്ഞു. അതായത് ഇതൊരു തവി പോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതും വെച്ച് വടിച്ച് കഴിയുമ്പം ഫുള്ള് പോരും എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ആദ്യമായിട്ട് കാണുക. അപ്പോൾ പുതുതലമുറയ്ക്കൊക്കെ ഇതൊരു പുതിയ കാഴ്ചയായിരിക്കും. വലിയൊരു സൂചിക്കകത്തോട്ട് ഒരു പ്ലാസ്റ്റിക് വള്ളി കയറ്റി എടുത്ത് കെട്ടിയാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇതുപോലൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കി കേട്ടോ. കാരണം അവർക്ക് അവിയൽ തന്നെയല്ല, അങ്ങനെ തോരൻ അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കി. പിന്നെ ദേ തേങ്ങ പൊട്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വെളിയിലോട്ട് ഇറങ്ങിയപ്പം കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ കിണർ കേട്ടോ. അമ്പലത്തിലേക്കുള്ള വെള്ളത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ കിണറ്റിൽ നിന്നാണ്. ഈ തിരുമേനിയാണ് സദ്യയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. തിരുമേനിയും കൂട്ടരും. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് ഞാൻ ഇച്ചിരി താമസിച്ചാണ് വന്നത്. ദേ ഏകദേശമൊക്കെ ആയി. ഇതൊക്കെ സാമ്പാറും പിന്നെ ഇതേ പായസമാണ് ഇട്ടിളക്കുന്നത് കേട്ടോ. രാവിലെ വന്നിരുന്നെങ്കിൽ എനിക്കെല്ലാം നിങ്ങളെ കാണിക്കാമായിരുന്നു. പക്ഷേ രാവിലെ വരാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. പിന്നെ അതേ അരി കോരാനായിട്ട് ഒരു സംഘം കോരാനായിട്ട് എടുക്കുന്നു. പിന്നെ അതേ അടുത്ത അരി ഇടാനായിട്ട് വെള്ളം തിളപ്പിക്കുന്നു. പിന്നെ പ്രിപ്പറേഷനായ സാധനങ്ങളൊക്കെ ദേ നമ്മുടെ സദ്യ കൊടുക്കുന്നിടത്തോട്ട് എല്ലാം ആക്കിയിട്ടുണ്ട്. പപ്പടം കാച്ചുന്നു. പിന്നെ ചെറിയൊരു ചടങ്ങും കൂടിയുണ്ട്.
അങ്ങനെ അതും കഴിഞ്ഞ് ഇതേ ചേച്ചിമാരൊക്കെ സദ്യ വിളമ്പാനായിട്ട് നിൽക്കുന്നു. നമ്മുടെ ആറാട്ട് സദ്യ തുടങ്ങി. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത കണ്ടോ, പാള പ്ലേറ്റിൻ്റെ അകത്താണ് സദ്യ കൊടുക്കുന്നത് കേട്ടോ. വേറൊരു പ്ലേറ്റിന് വേണ്ടിയിട്ടാണ് അമ്മ നിൽക്കുന്നത് കേട്ടോ. എവിടെ സദ്യ ഉണ്ടെങ്കിലും ഒരു ചെറിയ അടിയൊക്കെ നടക്കുമല്ലോ. ഇവിടെ അതുപോലെ പാത്രത്തിന് വേണ്ടിയിട്ടുള്ള അടിയാണ് കേട്ടോ. കാരണം ഒരു പാത്രമേ ഉള്ളൂ ഒരാൾക്ക്. ഇവിടെ രണ്ട് പാത്രം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വഴക്ക് കൂടുന്നത്. അപ്പം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് അവർ പറഞ്ഞു ഒരാൾക്ക് ഒരു പാത്രം വെച്ചിട്ടോ ഉള്ളെന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അങ്ങനെ ഇനി നമുക്ക് ആദ്യത്തെ ആ ഒരു ക്യൂ കണ്ടാൽ ഇതെവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ഇതാണ് നമ്മുടെ വാതിൽ കേട്ടോ. അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറുന്ന വാതിൽക്കൽ തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിൽക്കുകയാണ്. ആ ക്യൂ ഇങ്ങ് നീണ്ടു വരുന്ന കണ്ടോ. അപ്പോൾ ഞാൻ ഈ ക്യൂവിലൊക്കെ നിന്ന് ഒരു ഊണൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ആ സദ്യ ഒന്നുകൂടെ കഴിച്ചാലോ എന്ന് കരുതിപ്പോയി. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. വെയിലത്ത് നിന്ന് മടുത്ത് ചെന്ന് ആ ഫുഡ് ചൂടോടെ കഴിക്കുമ്പോൾ അത് പ്രത്യേക ഒരു സുഖമാണ്. അപ്പോൾ ദേ അതിൻ്റെ അകത്തൊരു ഗാനമേളയുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ടുള്ള ആൾക്കാരാണ് അവിടെ കേട്ടോ. അപ്പോൾ ദേ നല്ല വെയിലത്തും തണലത്തും ഒക്കെ ഇരുന്ന് നമ്മുടെ സദ്യ കഴിക്കുന്നു. അതൊക്കെ കണ്ട് ഞാൻ തിരിച്ചു പോകാൻ നേരത്തെ ഒരാൾ നിന്ന് ആടുന്നു. അപ്പോൾ അവനൊരു ചെറിയ മതപ്പാടൊക്കെ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം നേരം അവിടെ നിന്നില്ല. അപ്പോൾ ഇവനെയും കൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ തീർക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. എല്ലാവർക്കും ബൈ ബൈ.